കോഴിക്കോട് ഒരാൾക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ള ഒളവണ്ണ സ്വദേശിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇതോടെ പന്ത്രണ്ട് പേർക്കാണ് രോഗബാധയുള്ളത്. സലാം മുഹമ്മദ് കൂടുതൽ വിവരങ്ങൾ നൽകും. സലാം, എപ്പോഴാണ് രോഗബാധ സ്ഥിരീകരിക്കുന്നത്? ഒപ്പം തന്നെ ഉറവിടം കണ്ടെത്താനുള്ള ശ്രമ ശ്രമത്തിലാണോ ആരോഗ്യവകുപ്പ്?
അനിഷ, തീർച്ചയായും ആരോഗ്യവകുപ്പ് ഉറവിടം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. അതോടൊപ്പം തന്നെ ഇന്നിപ്പോൾ ഈ അമീബിക് മസ്തിഷ്ക ജ്വരത്തിനെതിരെ വലിയ രീതിയിലുള്ള ക്യാമ്പയിനും കൂടാതെ ശുചീകരണ പ്രവർത്തനങ്ങളും ഒക്കെ തന്നെ പുരോഗമിക്കുന്നതിനിടെയാണ് ഈ ഒരാൾക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഒളവണ്ണ സ്വദേശിക്കാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. നാൽപ്പത്തിമൂന്ന് വയസ്സുകാരിയായ യുവതിയാണ്. ഇവർ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണുള്ളത്. ഇതോടെ പന്ത്രണ്ട് പേരാണ് ആകെ ഈ രോഗം പിടിപെട്ട് ചികിത്സയിലുള്ളത്. ഇതിൽ മൂന്ന് വയസ്സുകാരി മൂന്ന് വയസ്സുള്ള കുഞ്ഞിന്റെ ആരോഗ്യസ്ഥിതിയാണ് അല്പം ഗുരുതരമായി തുടരുന്നത്. മറ്റുള്ളവർക്ക് ഇപ്പോൾ മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ രോഗം മാറി അല്ലെങ്കിൽ അവർക്ക് സുഖപ്പെട്ടു വരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഏതായാലും മൂന്ന് വയസ്സുകാരിയായ കുഞ്ഞിന്റെ നിലയാണ് ഇപ്പോൾ അല്പം ഗുരുതരമായി തുടരുന്നത്. ഇപ്പോൾ ഇതോടെ ഈ ഒരു കേസ് കൂടി റിപ്പോർട്ട് ചെയ്തതോടുകൂടി പന്ത്രണ്ട് പേരാണ് ആകെ അമീബിക് മസ്തിഷ്ക ജ്വരം പിടിപെട്ട് ചികിത്സയിലുള്ളത്.
ശരി.